എല്ലാവർക്കും നമസ്കാരം. ഉപ്പും മുളകും ലൈറ്റിലെ പെൺകുട്ടി ഒളിച്ചോടി നന്ദന, അത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അവരുടെ അമ്മയും അച്ഛനോട് വന്നിരുന്നു നല്ല പോലെ കരഞ്ഞ് വീഡിയോ ഉച്ചയ്ക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിലവർ കാരണം അപ്പോഴും പറയുന്നില്ല, എന്ത് കാരണം കൊണ്ടാണെന്ന് പറയുന്നില്ല. റിയാക്ഷൻ ഇട്ടേൽ സങ്ക സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. എന്താണെന്ന് ചോദിച്ചാൽ ഒരച്ഛനും അമ്മയും മക്കളെ വളർത്തിക്കൊണ്ട് വരാൻ ഒത്തിരിയും ബുദ്ധിമുട്ടുണ്ട്. അവരതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അവർ ചെറുപ്പത്തിൽ അസുഖമായിട്ട് ഈ പിള്ളേരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ മുറിയെടുത്ത് താമസിച്ചവരാണ്. അവിടുന്ന് അവർ അവരെ അമൃതയിലെ എവിടത്തെയൊക്കെയോ ഡോക്ടർമാർക്ക് വരെ നല്ല പരിചയമാണ്. അതുപോലെ കാലങ്ങളോളം ഹോസ്പിറ്റലിൽ കിടന്ന ഈ മക്കളെ എല്ലാം വളർത്തി. നിർഭാഗ്യവശാൽ അവരുടെ മൂത്ത മോളും ഇളയ മോളും എല്ലാം ഒളിച്ചോടേണ്ട ഒരവസ്ഥയാണ്. അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അത് വളരെ സങ്കടമായിട്ട് തോന്നും. പക്ഷേ ഇപ്പം നന്ദന പുതിയ ചാനലാന്ന് തോന്നുന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വന്നിരുന്ന് ആ കുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ഭാഗത്താണ് ന്യായമെന്ന് നമുക്ക് തോന്നും. അതും പറയാമല്ലോ. കാരണം എന്താ വെച്ചാൽ മൂന്നാം തീയതി എങ്ങാണ്ടാ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് മൂന്നാം തീയതിയാണെങ്കിൽ നടക്കില്ലെന്ന് ഉറപ്പുണ്ട്. വളരെ ആർഭാടമായിട്ട് കല്യാണം നടത്തണമെന്ന് ചെറുക്കനും ചെറുക്കൻ്റെ വീട്ടുകാരും ആഗ്രഹിച്ചിരുന്നിട്ടും ഇവരുടെ കയ്യിലുണ്ടായ ചില കുറ്റങ്ങൾ കൊണ്ട് അവരാ ആഗ്രഹത്തിനെയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ താമസിപ്പിക്കണം. അവർ അച്ഛനും അമ്മയും, പെണ്ണിൻ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും ചെറുക്കൻ്റെ വീട്ടുകാരും റിലേറ്റീവ്സ് എല്ലാവരും സപ്പോർട്ടാണ്. അപ്പോൾ അത്രയും അവരെല്ലാം ഒപ്പത്തിന് നിൽക്കണേ. ഇവരുടെ ഭാഗത്ത് എന്തോ തെറ്റുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തെ തെറ്റി മക്കൾ ഇപ്പോഴും അവർക്കൊരു സ്നേഹം കൊടുക്കുന്നതുകൊണ്ട് ഈ മക്കൾ അത് വിളിച്ച് പറയുന്നില്ല, അവരും അത് വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പം നന്ദനയുടെ ചാനൽ തുടങ്ങിയ കാണാം. ഇത് പതിവാണ്. പൊന്നു ഒളിച്ചോടി പോയപ്പോഴും മണിക്കൂറുകൾക്കുള്ളിൽ ചാനൽ തുടങ്ങിയായിരുന്നു. അതിലൂടെ വീഡിയോയും അവർ രണ്ടുപേരോടും ഇട്ടായിരുന്നു. ചരിത്രം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് ആ അച്ഛൻ്റെ അമ്മയുടെ ഗതികേടായിരിക്കാം, എന്താണെന്ന് നമുക്കറിയില്ല. ആരുടെ ഭാഗത്ത് തെറ്റെന്ന് ഈ ഒരു വീഡിയോ കൂടെ കാണുമ്പോൾ എനിക്ക് പറയാനും തോന്നില്ല. അവരിന്ന് കരയുന്ന കേട്ടപ്പം ഒരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സോടെ ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ വിഷമവും തോന്നും. അതും പറയത്തില്ല. പക്ഷേ ഈ പിള്ളേർ പറയുമ്പോൾ ഈ പിള്ളേരുടെ ഭാഗത്ത് ശരി. അപ്പോൾ ഒന്ന് കേട്ട് നോക്കാം.
ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാ. വേറെ ഒന്നുമില്ല, എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പം എല്ലാവർക്കും സംശയം.
അതെ,
അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെയും കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞങ്ങൾ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്.
അതന്നെ.
അപ്പോൾ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടേക്ക് ഒന്ന് ആറ് മാസമാണോ, ഈ പതിനെട്ടാം തീയതിക്ക് പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് മൂന്ന് മാസം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്.
ഇപ്പൊ എൻഗേജ് ആറ് മാസം. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം.
അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായിന്നാണ് ആൾക്കാർ ചോദിക്കണത്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 നല്ല അടിച്ച് പൊളിച്ച് ഒരു ദിവസം നല്ലതായിട്ട് കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങൾ അത്രയും
ആ, അതും പറയാം, ഇങ്ങനൊന്നും ഇല്ലല്ലോ.
അത്രയും പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
അതെ, സത്യം. സത്യം പറഞ്ഞാൽ നല്ല ഷോക്കിൽ തന്നെയാണ്. ഇങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങൾ ആ ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
ഉം.
അത്രയും പറ്റാണ്ടായി. ഞാൻ എല്ലാവരും പറയേണ്ട അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നതെന്ന്.
പറ്റാണ്ടായിപ്പോയി.
അല്ല, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയണ്ടായിരുന്നു, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ ഈ തീരുമാനം എടുത്തത്, കുഞ്ഞും ഈ തീരുമാനം എടുത്തത്.
അതിന് ഏട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ശരിയുണ്ടെന്ന് അറിയാം.
നല്ല സപ്പോർട്ടാണ്. ആ ഒരു വേറെ വേറെ ഇതുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ് എവിടെയാണ്. എൻ്റെ വീട്ടിൽ തന്നെയാണ് കുഞ്ഞുള്ളത്.
ഏട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്.
വേറെ എവിടെയല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്. എൻ്റെ അമ്മയും അച്ഛനും അനിയനെല്ലാം സപ്പോർട്ടീവ് തന്നെയാണ്.
അവർ മാത്രമല്ല, ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്.
ഫാമിലി ഫുള്ള് ഫുള്ള് ഫ്രണ്ട്സും, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടീവായിരുന്നു.
ഫ്രണ്ട്സും ഫ്രണ്ട്സാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നേരം വരെ ഞങ്ങൾക്ക് ഈ സമാധാനത്തിൽ ഇപ്പം ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു പകുതി സമാധാനത്തിലെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവർ കാരണമാണ്.
ഈ സമ്മതം അവർ അവർ കാരണമാണ്. നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അത്രയും ബുദ്ധിമുട്ടോടായിരുന്നു ഞങ്ങൾ നടന്നിരുന്നത്. പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അല്ലേ ഞങ്ങളുടെ കയ്യിൽ.
അതന്നെ
പിന്നെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ മെസ്സേജ് അയക്കുമെന്ന്. അവരയച്ചപ്പോൾ എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞോളൂ, കുഞ്ഞിനെ ഞങ്ങൾക്കറിയാം, നീ ആ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത്രയും നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നീ ആ കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ട് തന്നെ മെസ്സേജ് അയച്ചു. അപ്പം അതേപോലെ തന്നെ അത്രയും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും, ഞങ്ങൾക്കറിയാം.
ഉണ്ടാവും ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും.
ഇഷ്ടംപോലെ വീഡിയോസ് ഞങ്ങൾക്ക് ട്രോൾ വരുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ഞങ്ങളൊന്നും വീഡിയോ കാണുന്നില്ല. ഇങ്ങനെ നമുക്കറിയാം, നമ്മൾ യൂട്യൂബ് ഇങ്ങനെ ആ എടുത്ത് കാണുന്നില്ല, ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണും.
അല്ല, കാണാനായിട്ടുള്ള സിറ്റുവേഷൻ അല്ല കേട്ടോ നമ്മ ഇപ്പം. പിന്നെ നമ്മ ഓക്കെ ആയിട്ട് വരുന്നുള്ളൂ. ഇപ്പൊ ഒന്നല്ല, ഇപ്പൊ എൻ്റെ അമ്മയല്ല അച്ഛനായാലും ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്.
ഈ പയ്യൻ പറയുന്ന കേട്ടില്ല, പയ്യൻ്റെ അച്ഛനും അമ്മയാണേലും വളരെ ആഡംബരമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞല്ലോ, ഏതൊരു മക്കളുടെയും കല്യാണം വളരെ കാര്യമായിട്ട് നടത്താൻ അച്ഛനും അമ്മയും ആഗ്രഹിക്കുക. എന്നിട്ട് അവർ ഇതിന് കൂട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ വളരെ സീരിയസ് ആണ്, അത് വളരെ മോശമല്ല. അല്ലാതെ ഇവർ കളിച്ച നാടകമാണ്, ഡ്രാമയാണ്, ചാനൽ തുടങ്ങാൻ പോകാന്നൊക്കെയാണ് ജനം പറയുന്നത്. അതെനിക്ക് അറിയില്ലേ, ചിലപ്പോൾ ഡ്രാമയായിരിക്കാം. എന്നാലും കണ്ടത് വിശ്വസിച്ച് പറയുവാണെങ്കിൽ ഈ കുട്ടി പറയുന്നത് മെയ് മൂന്നാം തീയതി മെയ് മൂന്നാം തീയതി ആകുമ്പോൾ നാലഞ്ച് മാസം ഇനി മുന്നോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ വിവാഹം മറ്റ് പല കാര്യങ്ങളാൽ ഇവരുടെ വീട്ടുകാരുടെ സ്വഭാവം വെച്ച് മുടങ്ങാം എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവാം. പിന്നെ ഈ കുട്ടി പറയുന്ന നന്ദന പറയുന്ന കേട്ടോ, മറ്റേ ഇവ അത്രയേ അടുപ്പമുള്ളവരുണ്ട്, അവരൊക്കെ ഈ കുട്ടിയുടെ സപ്പോർട്ടായിട്ട് വന്നു. അപ്പോൾ അവർ അവരൊക്കെ വന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, അവരൊക്കെ എനിക്ക് സപ്പോർട്ടായി, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നിൻ്റെ ഭാഗത്തുണ്ടായിട്ടാണ് നീ ഇങ്ങനെ ഇറങ്ങി പോയത് എന്ന് ഞങ്ങൾക്കറിയാമെന്ന്. ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടി ഈ കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഈ പയ്യനെ വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഒരു പയ്യനെ സ്നേഹിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ അവൻ്റെ പുറകെ ഇറങ്ങി പോവുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ കുട്ടിയുടെ സ്വഭാവ ദൂഷ്യമാണെന്ന് നമുക്ക് പറയാം. ഇവിടെ അതങ്ങനെയല്ല, രണ്ടു കൂട്ടരും ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്നപ്പോൾ കണ്ടു, പിന്നെ കല്യാണം കഴിച്ചു, പിന്നെ അന്ന് തൊട്ട് അവർ പ്രണയത്തിലാകും, ഓട്ടോമാറ്റിക്കലി പ്രണയത്തിലാകും. പിന്നെ വിവാഹം പറഞ്ഞ ഡേറ്റിലൊന്നും നടത്താതെ നീട്ടി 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 വെറുതെ പോകുക എന്ന് പറഞ്ഞാൽ തന്നെ ഉള്ളിലുള്ള സ്വഭാവ കാര്യം എന്താണെന്ന് അറിയില്ലേ പോലും ഈ പുറമേ കാണുന്ന ഈ സ്വഭാവം വെച്ച് പോ ചിന്തിച്ചാൽ തന്നെ വെറുതെ കല്യാണം നീട്ടി നീട്ടി വിടുക എന്ന് പറഞ്ഞാൽ അത് മോശമാണ്. ഇവിടെ ഈ കുട്ടിയുടെ ചേച്ചി ചെയ്താണ് ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം നിശ്ചയിച്ചുള്ളപ്പം മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടുക ചെയ്തത്. അതൊരിക്കലും അച്ഛനമ്മമാർക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് അച്ഛനമ്മമാരോട് ചെയ്യുന്ന ചതിയാണ്. ആ ചതി ചെയ്ത മക്കളെ അവരിപ്പം മകളെ ഇപ്പം അവർ ഉള്ളം കയ്യിലാണ് കൊണ്ടു നടക്കുന്നത്. ആ കാലത്ത് ആ പയ്യൻ ഇവരുടെ വീട്ടിൽ വരികയെടുക്കുകയൊക്കെ ചെയ്യുന്ന കാലത്ത് ആ പയ്യൻ ഫ്രോഡാന്ന് ആരോ പറഞ്ഞു കൊടുത്തു. അതോടുകൂടി ആ പയ്യനോട് ഇഷ്ടമില്ലാതെ ഫ്രോഡാന്നുള്ള രീതി വാച്ച് ചെയ്തിട്ട് ഈ പെൺകൊച്ചുമായിട്ട് അടുക്കുന്ന എന്തോ ഒരു സംശയമൊക്കെ തോന്നി. അവർക്ക് നല്ല ശത്രുവായിരുന്നു ആ ആ ചെറുക്കനോട്. പക്ഷേ ആ ചെറുക്കൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അവരുടെ വീട്ടിലെ മകനെ പോലെയാണ് ഇപ്പം ഈ പെങ്കൊച്ചിൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ ആ ചെറുക്കനാണ് കൂടുതലും നടത്തി കൊടുത്തതെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ ആ ചെറുക്കൻ ഫ്രോഡൊന്നും അല്ല, ചുമ്മാ അങ്ങ് പറഞ്ഞാണ്. ആ പോയ ഇടയ്ക്ക് പിറ്റേ ദിവസം ഒരു വീഡിയോ ഇതുപോലെ ഇന്നിട്ട പോലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഫ്രോഡാന്ന്. ഇന്നിപ്പോൾ വളരെയധികം സങ്കടപ്പെട്ട് വന്നിരുന്ന് പറയുന്നുണ്ട്. ഒത്തിരി റിയാക്ഷൻ ചാനലുകളെ ശപിക്കുന്നുണ്ട്. ഞങ്ങൾ ആത്മഹത്യ ചെയ്താലോ ഞങ്ങൾ അറ്റാക്ക് വന്ന് മരിച്ചാലോ റിയാക്ഷൻ ചാനലുകളാണ് അതിൻ്റെ ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞ് ശപിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് റിയാക്ഷൻ ഇട്ടില്ല. ഇനി നമ്മൾ പറഞ്ഞ് വേദനിപ്പിച്ച് അവർക്കൊരു വിഷമം വേണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ ഈ പെങ്കൊച്ചിപ്പോൾ പറയുന്ന കേട്ട വീഡിയോ കണ്ടപ്പം ഇതിൻ്റെ കയ്യിൽ ഇവരുടെ ഈ ഞാൻ ആദ്യ വീഡിയോയിലും പിന്നെയും പിന്നെയും എനിക്ക് പറയാൻ തോന്നുന്ന ഒരു പോയിൻ്റേ ഉള്ളൂ. ഈ ചെറുക്കൻ്റെ ഒപ്പം ഫാമിലി നിൽക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. എന്ന് കരുതി നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന മക്കളെക്കുറിച്ച് നമുക്ക് വളരെ പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. അവരത് തകർത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയം തകരുമെന്നുള്ളൊരു സത്യം വേറൊരു കാര്യമാണ്. വളർന്നു വരുന്ന ആ ചെയ്യുന്ന പ്രവൃത്തി ആ പിള്ളേർ അച്ഛനും അമ്മയായിട്ട് ഭാവിയിൽ വരുമ്പോൾ മാത്രമേ അവർക്ക് അതിൻ്റെ വേദനയെ ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.